ഇരുപത്തിരണ്ട് മാസത്തെ യുദ്ധത്തിന് അല്ലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുകയാണ് ഹമാസ് വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകി. ഈജിപ്തും ഖത്തറുമാണ് മധ്യസ്ഥത വെച്ചത്. ഇനി ബന്ദികളെ മോചിപ്പിക്കും. ഒടുവിൽ അത് സംഭവിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കാമോ?
നെതന്യാഹു സമ്മതിച്ചോ? ഈ ഹമാസും ഖത്തറും ഈജിപ്തും കൂടെ സമ്മതിച്ചാൽ മതിയല്ല. ഈ ഇങ്ങനെ നെതന്യാഹു സമ്മതിക്കണ്ടേ? നെതന്യാഹു അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ, ബന്ദികളെ രണ്ട് ഘട്ടമായിട്ട് വിടും. ഇത് ആ അങ്ങോട്ട് തുറന്നു വിട്ടാൽ പോരെ? ബന്ദികളെ ഘട്ടമാക്കാൻ നിൽക്കുന്നതൊക്കെ എന്തിനാണ്? ഇപ്പോൾ ബന്ദികളെ വെച്ച് വിലപേശുന്ന പരിപാടി ഇപ്പോഴും ഹമാസ് അവസാനിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിന് ഇസ്രായേൽ അവരെ ഒരു പാഠം പഠിപ്പിക്കും. ഇനി മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്തു എന്ന് വെച്ചോ, അപ്പോഴും ഇസ്രായേലിൻ്റെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അവർ ഹമാസിനെ നശിപ്പിക്കും എന്ന് വെച്ചാൽ നശിപ്പിക്കും. ഇപ്പോൾ ഏകദേശം തീർന്നല്ലോ. ഇവർ ആഘോഷിക്കുന്നത് എന്താ? ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസോ പാലസ്തീനോ അല്ല കേട്ടോ, ഇവിടെ മീഡിയ വൺ ആഘോഷിക്കും. അഞ്ച് ലക്ഷം പേരുടെ റാലി നടന്നു ഇസ്രായേൽ. ഇപ്പോൾ ഇസ്രായേലിലെ വിമതന്മാരെ പ്രതീക്ഷിച്ചാണ് ഇപ്പോൾ ഇവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ വൻ ബഹളം നടക്കുമെന്നും അങ്ങനെ നെതന്യാഹു കീഴടങ്ങുമെന്നും അത് ചിലപ്പോൾ നടന്നേക്കും കേട്ടോ. സ്വന്തം ജനതയുടെ മുമ്പിൽ നെതന്യാഹു ചിലപ്പോൾ കീഴടങ്ങിയേക്കും, ഹമാസിന് മുമ്പിൽ കീഴടങ്ങുന്ന പ്രശ്നമില്ല. ഇതൊക്കെ ചെയ്യാനാണെങ്കിൽ ഹമാസിന് എത്രയോ സമയമുണ്ടായിരുന്നു. ഇത്രയധികം നാശനഷ്ടങ്ങൾ, ഔദ്യോഗികമായിട്ട് തന്നെ അറുപതിനായിരത്തി ചില്ലാനും പേര് മരിച്ചു. ഇരുപത്തിരണ്ട് ലക്ഷം ഉണ്ടായിരുന്ന ജനസംഖ്യ ഇപ്പോൾ രണ്ട് ലക്ഷമായിട്ടോ മറ്റോ കുറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി ഗസയിൽ. ഗസയിൽ ആളില്ല ഇപ്പോൾ. അപ്പോൾ ഇനിയും ഹമാസ് പറയുകയാണ് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്. നിങ്ങൾ തയ്യാറാവേണ്ട, ഇവരുടെ കയ്യിൽ വെടിയില്ലല്ലോ. ഹമാസ് ഇപ്പോൾ എന്താ ചെയ്യുന്നത്? വെടി നിർത്താനായിട്ട് അവരുടെ കയ്യിൽ തോക്കില്ല. ആ രീതിക്ക് നശിപ്പിച്ച് കളഞ്ഞു. ഒരു കാരണവശാലും ആ ഇസ്രായേൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഈജിപ്തും ഖത്തറും പറയുന്നത് ഇസ്രയേൽ മുമ്പോട്ട് വെച്ചൊരു നിലപാടായിരുന്നല്ലോ. അതിനിപ്പോൾ ചർച്ച നടത്തിയിട്ട് ഇപ്പോൾ അവർ സമ്മതിച്ചു. കാരണം ഹമാസിന് ഇപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അന്ന് പറഞ്ഞതിനെ ഞങ്ങൾ ഇപ്പോൾ സമ്മതിക്കുന്നു എന്നല്ലേ?
അല്ല, അന്ന് പറഞ്ഞത് അന്ന് കഴിഞ്ഞു എന്ന് പറയും ഇസ്രായേൽ. ഇസ്രായേൽ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു നെഗോസിയേഷന് സമ്മതിക്കുന്ന ആൾക്കാരല്ല. ഒന്നാമത് ഇസ്രായേൽ ഹമാസുമായിട്ട് സംസാരിക്കില്ല. ഇസ്രായേൽ സംസാരിക്കുന്നത് ഈജിപ്തുമായിട്ടാണ്. അതിന് നെതന്യാഹു സംസാരിക്കില്ല, മൊസാദാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല ലെയറിലായിട്ടാണ് ഇതിൻ്റെ സംഭാഷണമൊക്കെ പോകുന്നത്. അതുകൊണ്ടാണ് മറ്റ് ലോകരാജ്യങ്ങളൊന്നും ഇതിൽ കയറി ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ വെടി നിർത്താം, അറുപത് ദിവസത്തേക്ക് നിർത്താം എന്നൊക്കെയുള്ള ഇതിൽ ലോകരാജ്യങ്ങൾ പ്രതികരിച്ചിട്ടേ ഇല്ല. കാരണം അവർക്കറിയാം ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, ഇതിൻ്റെ പിന്നാലെ പോയിട്ടും കാര്യമില്ല. ഇസ്രായേൽ എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ, ആരാണോ അവിടെ അടിച്ചു നേടുന്നത് അവർ നേടിക്കോട്ടെ. ഈ രീതിയിലേക്ക് മറ്റ് രാജ്യങ്ങൾ മാറിക്കഴിഞ്ഞു, ഉപേക്ഷിച്ചു ഈ പരിപാടി. ആ ലോകസമാധാനം വരുത്തിയേ അടങ്ങുമെന്ന് പറയുന്ന ഡൊണാൾഡ് ട്രംപ് ഈ കാര്യത്തിൽ ഇപ്പോൾ ഒന്നും മിണ്ടാറില്ല.
പുള്ളി യുക്രൈൻ യുദ്ധം നടത്താൻ നിർത്താനായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ പറ്റിയൊന്നും പുള്ളിക്കിപ്പോൾ യാതൊരു ചിന്തയുമില്ല, അതിൽ തൊടുന്നില്ല പുള്ളി. ഇസ്രായേലിന് ഫ്രീ ഹാൻഡ് കിട്ടിയിരിക്കുന്നു. ഇസ്രായേൽ അവർക്ക് തോന്നിയ പോലെ പ്രവർത്തിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതിൽ നിന്നൊരു മാറ്റവും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ ഈജിപ്റ്റ് പറഞ്ഞു, ഖത്തർ പറഞ്ഞു എന്നൊക്കെ ഉള്ളത്. ഖത്തറൊക്കെ എത്ര കാലമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നതാണ്. ഇപ്പുറത്തൂടെ വെടിനിർത്തലിന് പരിശ്രമിക്കും, അപ്പുറത്തൂടെ ഹമാസിന് ചെല്ലും ചെലവും ചോറും ഒക്കെ കൊടുക്കും. ഇതാണ് ഖത്തറിൻ്റെ പരിപാടി. അതങ്ങനെ കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്നു. ഇനിയും അത് തുടർന്നുകൊണ്ടിരിക്കും. ഒരു കാരണവശാലും ഇസ്രായേൽ പുറകോട്ട് പോവില്ല.
അത് നെതന്യാഹു ആഭ്യന്തരമായിട്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നു. കാരണം പതിനെട്ട് ബന്ദികൾ ജീവനോടെയുണ്ട്. അവരെ വിട്ടുകിട്ടണമെന്ന് അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുമ്പോൾ നെതന്യാഹു ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാലേ പറ്റുള്ളൂ.
അല്ല, ഇതല്ലാതെ തന്നെ ഈ ബന്ദികളെ വിട്ട് കിട്ടും എന്ന് നെതന്യാഹുവിന് അറിയാം. ഞാൻ ഇതിനു മുമ്പ് സിനിജിയോട് പറഞ്ഞിട്ടുണ്ട്, ഈ ബന്ദികൾ എവിടെ ഇരിക്കുന്നു എന്ന് നെതന്യാഹുവിന് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. ആ ഗാസയുടെ ഓരോ ഇഞ്ചും കോമ്പ് ചെയ്ത് ഉള്ള ഓപ്പറേഷനാണ് ഇസ്രായേൽ നടത്തുന്നത്.
ഇസ്രയേലാണ്
അപ്പോൾ പിന്നെ ഈ ബന്ദി ഇരിക്കുന്നത് എവിടെയെന്ന് ഇവർക്ക് അറിഞ്ഞൂടെ? മാളത്തിലിരുന്ന യഹിയാ സിൻവറിനെ അവരെ ഇവർ തീർത്ത് കളഞ്ഞു. അപ്പോഴും ബന്ദി എവിടെയാണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇത് നമ്മൾ വിശ്വസിക്കണമെന്നാണ്. ബന്ദികൾ എവിടെയാണെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അവരവിടെ ഇരിക്കട്ടെ, അവരെ വെച്ച് അവരവിടെ ഇരുന്നാലേ ഇങ്ങേരുടെ ഈ കാര്യം നടക്കുകയുള്ളൂ. അതാണ് പുള്ളി ചെയ്യുന്നത്. അത് ഇസ്രായേലുകാർക്കും അറിയാം. അതുകൊണ്ടാണ് ബന്ദികളുടെ ബന്ധുക്കളും മറ്റുള്ളവരും കിടന്ന് ബഹളം വയ്ക്കുന്നത്. ചേട്ടാ ഇത് ശരിയല്ല, ഞങ്ങളുടെ ആൾക്കാരെ വെച്ച് വിലപേശുന്നത് ശരിയല്ല. അപ്പോൾ ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിന് നിഷ്പ്രയാസം സാധിക്കുന്നൊരു കാര്യമാണ്. അവരത് പക്ഷേ ചെയ്യില്ല. അവസാനം ഹമാസ് തോറ്റ് തുന്നമ്പാടി ബന്ദികളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് എൻ്റെ പൊന്നു ചേട്ടാ ഈ അടിയൊന്ന് നിർത്തണമെന്ന് പറഞ്ഞ് കരയും. ആ സ്ഥിതി കൊണ്ടുവരുമ്പോൾ പുള്ളി ബന്ദികളെ എടുക്കും. അപ്പോഴത്തേക്ക് ഏകദേശം എല്ലാം തീർന്നു കഴിയും. ഈ ട്രംപിന് അവിടെ ടൂറിസ്റ്റ് എന്താ
വിനോ വിനോദസഞ്ചാര കേന്ദ്രം.
വിനോദസഞ്ചാര കേന്ദ്രം തുടങ്ങാൻ പാകത്തിന് എല്ലാം നിരപ്പായി കഴിയും.
ഇപ്പം ഈ ഗസയിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ കുട്ടികളും പ്രായമായവരും ഒക്കെ തന്നെ വളരെ നരകിച്ച് കഴിയുന്നുള്ളൂ, ചെറിയ ടെൻറ്റുകൾക്ക് മുമ്പിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അത്തരം ദൃശ്യങ്ങൾ മനഃപൂർവ്വം ഇപ്പോൾ പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നൊരു നരേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ലേ?
അത് നേരത്തെ മുതലുണ്ട്. അതായത് ഈ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, ഇവരുടെ സ്റ്റോക്ക് ഫോട്ടോ നമ്മുടെ അൽ ജസീറയുടെ കയ്യിലുണ്ട്. അതിൽ നോക്കിയോ, നമ്മൾ സൂക്ഷിച്ച് നോക്കിയത് ആരും ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ്. എല്ലാ ഫോട്ടോയിലും ഏകദേശം ഗർഭിണികളും ഒന്ന് തന്നെയാണ്.
ഇവരുടെ ഈ ഫേസ് റെക്കഗ്നിഷൻ സാധ്യമല്ലേ? ഈ തലവഴി ഇങ്ങനെയൊക്കെ ഇട്ട് ആകെ കൂടെ മൂടി പൊതച്ച് ഒക്കെ അങ്ങനെ ആയി കഴിയുമ്പോൾ ഇത് ഇയാളുടെ ഫോട്ടോ തന്നെയാണോ കഴിഞ്ഞ ദിവസം കണ്ടത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ സ്ഥിരം ഗർഭിണികളുണ്ട്. അവരൊരു തലയണ എടുത്ത് വയറ്റത്ത് വെച്ച് കെട്ടിയിട്ട് അവർ വർഷം ഈ സംഘർഷം തുടങ്ങിയ സമയത്ത് ഗർഭിണിയായിരുന്ന സ്ത്രീ ഇതുവരെ പ്രസവിച്ചിട്ടില്ല.
ഇരുപത്തിരണ്ട് മാസം കഴിഞ്ഞു.
ഇതെന്തൊരു ദിവ്യഗർഭമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഇതൊക്കെ ഇപ്പോൾ പ്രൊപ്പഗാൻഡ അല്ലേ? അൽ ജസീറ ഇറക്കി വിടുന്ന ഫോട്ടോ വീഡിയോ അത് ഇവിടത്തെയാണോ, ഏ സിറിയയിലെയാണോ, ഹമാസിലെയാണോ, ഇത് ആർക്ക് തിരിച്ചറിയാം? ആർക്കും അറിയാൻ പറ്റില്ല. പണ്ട് നമ്മുടെ ജനയുഗം പത്രം ഉണ്ടായിരുന്നല്ലോ, വലിയ ദാരിദ്ര്യമാണ്, ഇന്നും ദാരിദ്ര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അന്ന് ഈ സ്വരൺ സിംഗ് വിദേശകാര്യമന്ത്രിയായി. ഇപ്പോൾ ഒരു ഫോട്ടോ കൊടുക്കണം, ഫോട്ടോ കൊടുക്കണമെങ്കിൽ ബ്ലോക്ക് എടുക്കണം. പഴയ കാലത്ത് ബ്ലോക്ക് എടുക്കണമെങ്കിൽ കാശില്ല കാശില്ല. അപ്പോൾ കാമ്പിശ്ശേരി കരുണാകരനാണ് പത്രാധിപർ. കാമ്പിശ്ശേരി പറഞ്ഞു, എടാ ആ മിൽഖാ സിംഗിന് ഒളിമ്പിക്സിന് നാലാം സ്ഥാനം കിട്ടിയിരുന്നു, അപ്പോൾ ഒരു ഫോട്ടോ. അല്ല അത് മിൽഖാ സിംഗിൻ്റെ അല്ലേ ചേട്ടാ, ഇത് സ്വരൺ സിംഗ് അല്ലേ? എടാ മിൽഖാ സിംഗ് ആയാലും സ്വരൺ സിംഗ് ആയാലും മായ താടിയും തലപ്പാവും വെച്ചിട്ട് ഇതാര് തിരിച്ചറിയാനും, നീ അങ്ങ് കൊടുത്തോ. അങ്ങനെ കയ്യിലുള്ള ബ്ലോക്ക് വെച്ചിട്ട് മലയാളികളെ സമയത്തോളം ഈ താടിയും തലപ്പാവും വെച്ച് ആളെ തിരിച്ചറിയാൻ പറ്റില്ല. മിൽഖാ സിംഗ് ഏതാ, സ്വരൺ സിംഗ് ഏതാ, സെയിൽ സിംഗ് ഏതാ, മൻമോഹൻ സിംഗ് ഏതാ, ഒക്കെ കണ്ടാലും ഒരുപോലെ ഇരിക്കും. ഇതുപോലെയാണ് ഈ ഗസയിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ലെബനിലാണെങ്കിലും വേഷം ഒരുപോലെയാണ്, ഗർഭിണിയുമാണ്. പിന്നെ പിള്ളേർ പിള്ളേരെ കണ്ടാലും തിരിച്ചറിയാൻ പറ്റില്ല. കൈക്കുഞ്ഞിനെ എങ്ങനെ തിരിച്ചറിയാൻ? അപ്പം ഈ ഒരേ ഫോട്ടോ പല സ്ഥലത്തു നിന്നൊക്കെ എടുത്തിട്ട് അങ്ങനെ അങ്ങ് അടിച്ച് പൊലിപ്പിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ കുഴപ്പത്തിലാണ്, ദാരിദ്ര്യമാണെന്നൊക്കെ പറയുക. യുണൈറ്റഡ് നേഷൻസ് ഇങ്ങനെ കാശ് കൊടുത്തുകൊണ്ടിരിക്കുക, ആ കാശ് ഇവർ വേറെ ആവശ്യത്തിനൊക്കെ എടുക്കുക. ഈ പറഞ്ഞ എണീക്കാൻ ജീവനില്ലാത്ത ഹമാസല്ലേ നമ്മളുടെ പെഹൽഗാമിലേക്ക് ആൾക്കാരെ വിടാനായിട്ട് ട്രെയിനിങ് കൊടുക്കാൻ പാകിസ്ഥാനിൽ വന്നത്.
അതെ.
അപ്പോൾ അവന്മാരുടെ വീര്യം എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി കൺഫേം ചെയ്തില്ല, അതുവരെ അതൊരു അഭ്യൂഹമായിരുന്നു. ഇന്ത്യൻ മിലിറ്ററി കൺഫേം ചെയ്തു ഹമാസിന് ഇതിനകത്ത് പങ്കുണ്ട് പഹൽഗാം അറ്റാക്കിൽ. അവർ ആ സമയത്ത് പാകിസ്ഥാനിൽ വന്നിരുന്നു, ഇവന്മാർ ട്രെയിൻ ചെയ്തു. ഈ ഭീകരപ്രവർത്തനത്തിൻ്റെ പി എച്ച് ഡി എടുത്തവരാണല്ലോ ഹമാസ്. പാകിസ്ഥാനിന് പോരാ, പാകിസ്ഥാന് ഡിഗ്രിയേ ഉള്ളൂ. പോസ്റ്റ് ഗ്രാജുവേഷനും പി എച്ച് ഡി എടുത്ത ആൾക്കാർ ഹമാസാണ്. അപ്പോൾ അവർ വന്ന് അവർ ഓർഗനൈസ് ചെയ്തതാണ് ഈ പഹൽഗാം ടെററിസ്റ്റ് ആക്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് അവർക്ക് യാതൊരു കുഴപ്പമില്ല. എന്നിട്ട് ഇപ്പുറത്തുകൂടെ ഗർഭിണിയെയും കുഞ്ഞുങ്ങളെയും കാണിച്ചിട്ട് കാശ് മേടിക്കും. അത് എത്ര കാലം ഈ കലാപരിപാടി അവർ നടത്തിക്കൊണ്ട് പോകും? ഇതൊക്കെ ഇസ്രായേലിന് അറിയാം. ഇസ്രായേൽ ഈ ഫോ ഇതിലും വലിയ ഫോട്ടോയൊക്കെ എടുത്ത് യുണൈറ്റഡ് നേഷൻസിൽ കാണിക്കാറുണ്ട്. ഇവർ ഈ കുട്ടികൾ കുട്ടികളെന്ന് പറയുന്നത് കുട്ടി എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഇസ്രായേൽ കാണിക്കുന്നുണ്ട് യുണൈറ്റഡ് നേഷൻസിൽ. അത് പിന്നെ ഇവിടുത്തെ മീഡിയയിൽ വരില്ല, കാരണം നമ്മുടെ മീഡിയ പാലസ്തീൻകാരാണ്.
ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഈ വാർത്തയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ, ഇവിടെ വെടിനിർത്തൽ നടക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഇനിയും ഇസ്രായേൽ ഇവിടെ വ്യോമാക്രമണം ഉൾപ്പെടെ.
എനിക്കൊരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല. ആളുകൾക്ക് നെതന്യാഹുവിനെ ഇതുവരെ മനസ്സിലായിട്ടില്ല, ഇസ്രായേൽ ജനതയെ മനസ്സിലായിട്ടില്ല. ഇതാണ് സംഭവം. എനിക്ക് ഒരു കൺഫ്യൂഷനുമില്ല. നെതന്യാഹു ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അങ്ങേരുടെ അജണ്ടയെ അവിടെ നടക്കുകയുള്ളൂ. അത് നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, ആ മനുഷ്യൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ്.
അപ്പോൾ ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകട്ടെ, നെതന്യാഹു പ്ലാൻ ബിയുമായിട്ട് വരും.
ആ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും. അങ്ങനെ ഈ ട്രാപ്പിലൊന്നും അങ്ങനെ പെടാൻ പോകുന്നില്ല.
നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.